പി എം ശ്രീയിൽ കോഴിക്കോട് ഡി ഡി ഓഫീസിൽ KSU പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും കോലം കത്തിച്ചാണ് പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നത്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പലയിടത്തും എ എസ് എഫിന്റെയും എ വൈ എഫിന്റെയും ഒക്കെ പ്രതിഷേധമുണ്ട്. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധമാണല്ലോ ഇപ്പോൾ ഡി ഡി ഓഫീസിന് മുന്നിൽ നടന്നിരിക്കുന്നത്. ആരൊക്കെയാണ് ആ പ്രതിഷേധത്തിന് മുന്നിലുള്ളത്?
സ്മൃതി, അല്പം മുൻപാണ് KSU പ്രവർത്തകർ ഡി ഡി ഓഫീസിന് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. കൈവശം രണ്ട് പ്ലക്കാർഡുകൾക്ക് സമാനമായി രണ്ട് പ്രതീകാത്മകമായിട്ട് മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും കോലവും കരുതിയിട്ടുണ്ടായിരുന്നു. ആ കോലമാണ് ആദ്യഘട്ടത്തിൽ തന്നെ സംഘിപ്പട്ടം എന്ന കണക്കിന് ഒരു പട്ടം ചാർത്തിയതിനു ശേഷം ഇപ്പോൾ തെരുവിലിട്ട് കത്തിച്ചിരിക്കുന്നത്. പി എം ശ്രീയിൽ സർക്കാർ പൂർണ്ണമായും വിദ്യാഭ്യാസ മേഖലയെ ഒറ്റുകൊടുത്തു എന്നുള്ളതാണ് KSU ആരോപിക്കുന്നത്. അതിന്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.
സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങളുണ്ട്.
നേരത്തെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട്
ഒരു വശത്ത് എ വൈ എഫ് എ എസ് എഫിന്റെ പ്രതിഷേധം കൂടി നടക്കുന്നു. ആ ദൃശ്യങ്ങളും കാണാം. അത് ആലപ്പുഴയിൽ നിന്നുള്ള ദൃശ്യമാണ്. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്കാണ് സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിയുടെ ഭാഗമായ സി പി ഐയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളും തെരുവിലാണ്. ഞങ്ങൾ കാത്തിങ്ങയുണ്ട് എന്ന് എസ് എഫ് ഐയും പറഞ്ഞിരിക്കുന്നു. അപ്പുറത്ത് KSUവിന്റെ പ്രതിഷേധം എം എസ് എഫ് ഇന്നലെ ഇറങ്ങിയിരുന്നു. മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും കോലം കത്തിച്ചുകൊണ്ടാണ് KSUവിന്റെ പ്രതിഷേധം മുന്നേറുന്നത്. ദീപക്, ഇപ്പോൾ ഇന്ന് കോഴിക്കോട്ട് ഏതൊക്കെ സംഘടനകളുടെ പ്രതിഷേധം നടക്കാനിരിക്കുന്നു?
നേരത്തെ തന്നെ പല വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ എം എസ് എഫിന്റെയും കെ എസ് യുടെയും ഒക്കെ നേതൃത്വത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വിഷയത്തെ എ വൈ എഫിന്റെ പ്രതിഷേധം ഇത് വൈകിട്ടത്തോടു കൂടി ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രതിഷേധത്തിന്റെ സ്വഭാവം പൂർണ്ണമായും മാറുന്നു, അത് തെരുവിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. പക്ഷേ പോലീസ് കനത്ത രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ആ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കുന്നത്. ഇതിപ്പോൾ ഡി ഡി ഓഫീസിലേക്ക് അല്പം മുൻപ് KSU എത്തിയപ്പോഴും വളരെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒരു തരത്തിലുമുള്ള പ്രതിഷേധം അത് മറ്റൊരു രൂപത്തിലേക്ക് പോകരുത് എന്നുള്ള കണക്കുകൂട്ടൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ പോലീസുമായി മല്ലിടുന്നതിനപ്പുറത്തേക്ക് തെരുവിലേക്ക് ഈ പ്രതിഷേധത്തെ എത്തിക്കുക, അത് കൃത്യമായി തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് KSU ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ കൂടി ഭാഗമായാണ് അത്തരത്തിൽ ഒരു പ്രതിഷേധത്തിലേക്ക് KSU പോയിരിക്കുന്നത്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് സൂരജ്. സൂരജ്, ഇങ്ങനെ തെരുവിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കാനുള്ളതാണ് തീരുമാനം.
കേരളത്തിലെ പ്രൗഢമായ പാരമ്പര്യമുള്ള കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസിന് വേണ്ടി തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ കച്ചവടം ചെയ്ത പിണറായി വിജയനോടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയോടും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, സാംസ്കാരിക കേരളത്തിന്, ജനാധിപത്യ കേരളത്തിന് ക്ഷമിക്കാൻ സാധിക്കില്ല. ഈ വിദ്യാഭ്യാസ മന്ത്രിയോട്, ഈ മുഖ്യമന്ത്രിയോട് കേരളത്തിന്റെ പൊതുസമൂഹവും വിദ്യാർത്ഥി സമൂഹവും പൊറുക്കില്ല. അവർക്കെതിരെയുള്ള സമരം കേരളത്തിന്റെ തെരുവിലും വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുന്നിലേക്കും വ്യാപിച്ചുകൊണ്ട് KSU ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കും.
ഇനിയിപ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള സമരമുറകളിലേക്ക് നിങ്ങൾ കടക്കാനുള്ള
തീർച്ചയായും വരും ദിവസങ്ങളിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് കെ എസ് യുവിന്റെ തീരുമാനം.
എന്തായാലും ഇതുപോലെയാണ് ആ, സ്മൃതി, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ആ മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ ആ കോലമാണ് ആ, ഈ ഡി ഡി ഓഫീസിന് മുൻപിലേക്ക് എത്തിച്ച ആ പൂർണ്ണമായും ആ കത്തിച്ചാമ്പലാക്കിയിരിക്കുന്നത്. അവിടെ നേതാക്കളൊക്കെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തരത്തിൽ ആ പ്രതിഷേധം വരും ദിവസങ്ങളിലും വ്യാപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആ കെ എസ് യു ലക്ഷ്യമിടുന്നത്. ഒരു തരത്തിലും ആ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയം മാറ്റുന്ന തരത്തിലേക്ക് എൻ ഇ പി കൊണ്ടുവരുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവർ ആ, പൂർണ്ണമായും മുന്നോട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ ആ, വരും മണിക്കൂറുകൾ സമാനമായ രീതിയിലുള്ള മറ്റ് സമരങ്ങളിലേക്ക് ആ നഗരം ആ, സാക്ഷ്യം വഹിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ആ, നിലവിൽ ആ, ഇപ്പോഴും കെ എസ് യുവിന്റെ പ്രതിഷേധം കോഴിക്കോട് ഡി ഡി ഓഫീസിന് മുൻപിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.